നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പരസ്പരം പോർമുഖം തുറന്നിരിക്കുകയാണ്, യുദ്ധസന്നാഹം, യുദ്ധകാഹളം മുഴക്കുകയാണ് ഇസ്രയേലും ലെബനനിലെ തീവ്രവാദി സംഘമായ ഹിസ്ബുള്ളയും. അതിശക്തമായ ആക്രമണമാണ് ഈ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ സംഭവിച്ചിരിക്കുന്നത്. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം ശക്തമാക്കിയതായി ഇസ്രയേൽ സൈന്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ സൈന്യം എന്തുകൊണ്ടിങ്ങനെ ആക്രമണം നടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാന ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒട്ടനവധി കത്യൂഷ റോക്കറ്റുകളാണ് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള വിക്ഷേപിച്ചതായി അവർ തന്നെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. ഇസ്രയേലിനെ തച്ചുടയ്ക്കാനും തകർത്ത് തരിപ്പണമാക്കാനും ലക്ഷ്യമിട്ട് തന്നെയാണ് മുന്നൂറിലധികം റോക്കറ്റുകളെ വിക്ഷേപിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തങ്ങളുടെ കമാൻഡർ ഫവാദ് ഷുക്കൂറിനെ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമാണ്, ചോരയ്ക്ക് ചോര എന്ന രീതിയിലുള്ള പകരം വീട്ടലാണ് ഇപ്പോൾ ഹിസ്ബുള്ള ആരംഭിച്ചിരിക്കുന്നത്. ആക്രമണത്തിന്റെ ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി ഇരുപതോളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടതായി റിപ്പോർട്ട് ലഭിക്കുന്നത്. ലെബനന്റെ ഭീഷണിക്ക് മറുപടിയായിട്ടാണ് ഇസ്രയേൽ സൈന്യം പ്രത്യാക്രമണം തിരിച്ചൊരാക്രമണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ഇസ്രയേൽ സൈന്യം മനസ്സിലാക്കി ഇന്ന് പുലർച്ചെയാണ് പ്രത്യാക്രമണം പ്രഖ്യാപിച്ചത്. സ്വയം പ്രതിരോധം എന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം പറയുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള തിരിച്ചടി നടത്തി കഴിഞ്ഞാൽ ഇത് വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ചില തരത്തിലുള്ള അപകടങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. ഇസ്രയേലിന് നേർക്കെത്തിയ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളെ അവരുടെ പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനമായ സുരക്ഷാ കവചമായിട്ടുള്ള അയൺ ഡോം ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലിന് നേർക്ക് മിസൈലുകളും റോക്കറ്റുകളും തൊടുത്തുകൊണ്ടുള്ള വലിയൊരു ആക്രമണം നടത്താനാണ് ഹിസ്ബുള്ള തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം ഇക്കാര്യം തിരിച്ചറിഞ്ഞ് തക്കതായ സമയത്ത് തിരിച്ചടിക്കുകയായിരുന്നു. ഇസ്രയേൽ പൗരന്മാർക്ക് നേരെയുള്ള ആക്രമണം നടത്താനാണ് ഹിസ്ബുള്ള തയ്യാറെടുത്തത്. അങ്ങനെയൊരു തീരുമാനത്തിലേക്കാണ് അവർ കടന്നത്. ഇസ്രയേലിലേക്ക് അതിന്റെ ഭാഗമായി നൂറ്റി അൻപതിലധികം റോക്കറ്റുകൾ ലെബനിൽ നിന്നും അയച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ സൈന്യം പറഞ്ഞത്. പതിനൊന്ന് ഇസ്രയേൽ സൈനിക ആസ്ഥാനങ്ങൾക്കും ബാരക്കുകൾക്കും നേരെയാണ് മുന്നൂറ്റി ഇരുപതോളം കത്യുഷ റോക്കറ്റുകൾ അയച്ചതായി ഹിസ്ബുള്ളയും അവകാശപ്പെടുന്നത്. ഇതിനെ പ്രതിരോധിക്കാനും ഇതിനെ മറികടക്കാനും വേണ്ടിയിട്ടാണ് ലെബനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം സ്വയരക്ഷാർത്ഥം, സ്വയസംരക്ഷണാർത്ഥമുള്ള ആക്രമണം കൂടി കടുപ്പിച്ചത്. ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഹിസ്ബുള്ളയെ നേരിടാൻ മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് യുദ്ധവിമാനങ്ങൾ അടക്കം ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. വടക്കൻ മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമിട്ടാണ് ദക്ഷിണ ലെബനനിലെ ആയിരക്കണക്കിന് ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തിരിക്കുന്നതെന്നാണ് സൈന്യം പറയുന്നത്. ഈ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിൽ അതീവ ജാഗ്രത പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, അടിയന്തരാവസ്ഥയിലൂടെ കടന്നുപോകുന്നു. കഴിഞ്ഞ മാസം ഇസ്രയേൽ ആക്രമണത്തിൽ സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടതിന്റെ പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ളയും ഇറാനും ഒരുപോലെ തന്നെ പ്രതിജ്ഞയെടുത്തിരുന്നു. തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് ഇതിനുള്ള കണക്ക് ചോദിക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് സംഘർഷം ഇത്ര കനത്തിരിക്കുന്നത്. തങ്ങളുടെ കമാൻഡറിനെതിരായിട്ടുള്ള ആക്രമണം തങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള പ്രകോപനമാണെന്ന് വ്യക്തമാക്കിയാണ് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്.
മിലിറ്ററി ഓപ്പറേഷനുകൾ പൂർത്തിയാക്കാൻ സമയമെടുക്കുമെന്നും ഹിസ്ബുള്ള തന്നെ പറയുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു സുരക്ഷാ ക്യാബിനറ്റ് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ രാജ്യത്തുടനീളം അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപകട സാധ്യത കൂടി കണക്കിലെടുത്ത് Israel വിമാനങ്ങൾ റദ്ദാക്കുകയും ബീച്ചുകളിൽ വിലക്ക് ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മുൻകരുതൽ നടപടി എന്ന നിലയ്ക്കാണ് വിമാനങ്ങൾക്ക് കാലതാമസം നേരിടുന്നതായി അറിയിച്ചിരിക്കുന്നത്. പല വിമാനങ്ങളെയും വഴിതിരിച്ചു വിടുമെന്നും Israel ഇലെ ബെൻഗൂറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയിൽ നിന്നും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയന്തര സേവനങ്ങളും സുരക്ഷയും ഒക്കെ രാജ്യത്ത് ഒരുക്കിയിട്ടുണ്ട്. ഗ്രേറ്റർ ടെൽ അവീവ്, വടക്കൻ തെക്ക് അധിനിവേശ ഗോലാൻ കുന്നുകൾ, അൽ ജലീൽ, ജോർദാൻ താഴ്വര, കാർമൽ എന്നിവിടങ്ങളിൽ സൈന്യത്തെ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും അതിനെ നേരിടാനായി തങ്ങൾ തയ്യാറാണെന്നും Israel പറയുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് ശേഷം ഞായറാഴ്ച രാവിലെ തന്നെ Israel സുരക്ഷാ ക്യാബിനറ്റ് അടിയന്തര യോഗം വിളിച്ചു ചേർത്താണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചത്. അതുപോലെ തന്നെ നടക്കാനിരുന്ന പ്രതിവാര സർക്കാർ യോഗവും മാറ്റിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും സ്ഥിതിഗതികളൊക്കെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. Israel അധികൃതരുമായി ബന്ധപ്പെട്ടെന്നും വൈറ്റ് ഹൗസ് തന്നെ പറയുന്നുണ്ട്. Israel സൈനിക സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയാണോ ഈ ആക്രമണം നടത്തിയതെന്നും തങ്ങളുടെ ആക്രമണം വിജയകരമായിരുന്നുവെന്നുമാണ് ഹിസ്ബുള്ളയും പറയുന്നത്. പക്ഷേ ഈ ആക്രമണം ഇനിയും ഇങ്ങനെ തുടരുമെന്ന് ഹിസ്ബുള്ള പറയുമ്പോൾ ഇനി എന്താകും ഈ മേഖലയിലെ അന്തരീക്ഷമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. News desk Malayalivartha Inside.